നമുക്ക് പറയാൻ പറ്റുമോ? ഫാൻ അവിടെയാ കറങ്ങുന്നത്, ആ ഫാനിന്റെ വിസ്താരം മാത്രം നമുക്ക് പറയാൻ പറ്റുമോ? അതിന്റെ കാറ്റ് എത്ര ദൂരം വരുന്നുണ്ട്, അതിന്റെ ഇമ്പാക്ട്.
അതില് യോഗാസനം ചെയ്യുന്ന സമയത്ത് അവര് പിന്നെ പ്രത്യേക ഇൻസ്റ്റേറ്റ് പറയുന്നത് അതിന്റെ പ്രവർത്തനത്തിന് രക്തമുതൽ കൂട്ടാൻ വേണ്ടിയിട്ട് ഭക്ഷണത്തിൽ.
അത് പറയുന്നത് ഗ്ലാൻഡുകളെയാണ്. നമ്മുടെ ബോഡിയിലുള്ള ഗ്ലാൻഡുകളുണ്ട്, അത് ഹോർമോണുകളുമായിട്ട് കണക്റ്റഡ് ആണ്. ഹോർമോണുകൾ നമ്മുടെ ഇമോഷൻസുമായിട്ട് കണക്റ്റഡ് ആണ്. അപ്പോ ഈ മൂലാധാരത്തിലുള്ള ഗ്ലാൻഡ്, സ്വാധിഷ്ഠാന, ഇപ്പൊ സെക്സ്വൽ ഗ്ലാൻഡ് എന്ന് പറയുമ്പോൾ സെക്സ് ഹോർമോൺ. അപ്പൊ ആ ഹോർമോൺ അമിതമായി ഉത്തേജിച്ചു കഴിഞ്ഞാൽ ലൈംഗികത കൂടും, ഇണയോടുള്ള ആകർഷണം കൂടും. ആഗ്നേയഗ്രന്ഥി അല്ലെങ്കിൽ പാൻക്രിയാസ് ഇത് നന്നായി സ്റ്റിമുലേറ്റ് ആകുമ്പോൾ ഇൻസുലിൻ നന്നായി ഉൽപ്പാദിപ്പിക്കാൻ തുടങ്ങുമ്പോൾ എനർജി ഓട്ടോമാറ്റിക്കായിട്ട് എന്ത് ചെയ്യും? വർക്കിംഗ് ആവും. ഇപ്പൊ ഹാർട്ട് നന്നായിട്ട് ഫങ്ഷൻ ആകുന്ന സമയത്ത് നമ്മുടെ വ്യക്തിത്വം നന്നായിട്ട് എന്ത് ചെയ്യും? പ്രൊജക്ട് ചെയ്യും. ഇങ്ങനെ പർട്ടിക്കുലർ ആയിട്ട് പിറ്റ്യൂട്ടറി, തൈറോയിഡ്, ഹാർട്ട്, പിന്നെ പാൻക്രിയാസ്, അതുപോലെ സെക്ഷൽ ഗ്ലാൻഡ്, ഇനി താഴെ അതിന്റെ മൂലാധാരത്തിന്റെ അതൊന്നും എനിക്ക് അത്ര ഓർമ്മ കിട്ടില്ല. അപ്പൊ ഇങ്ങനെ ഗ്ലാൻഡ് വൈസ് പറയുന്നുണ്ടെങ്കിലും അത് നമ്മൾ മനസ്സിലാക്കുന്നതിനേക്കാൾ വളരെ പ്രധാനമാണ് നമ്മുടെ ബാല്യം, കൗമാരം, യൗവനം, ഗൃഹസ്ഥാശ്രമം, വാനപ്രസ്ഥം, സന്യാസം. ഇത് 6 സ്റ്റേജുകൾ കഴിഞ്ഞാൽ ഫൈനൽ വിഡ്രോവൽ സിംറ്റംസ് ആണ് മോക്ഷം എന്ന് പറയുന്നത്. 6 ആധാര ചക്രങ്ങളാണ് ശരീരത്തിലുള്ളത്. ഏഴാമത്തത് എന്താണ്? ഔട്ടിംഗ് ആണ് അല്ലെ? പുറത്തേക്ക് പോകുന്ന അവസ്ഥയാണ് എന്തെന്ന് പറയുന്നത്? മോക്ഷം എന്ന് പറയുന്നത്. അപ്പോ ഈ ബോട്ടിലിൽ നിന്നും നിറഞ്ഞ് പുറത്തേക്ക് വെള്ളം ഒഴുകി പോകുന്ന അവസ്ഥയാണ് എന്ത്? അപ്പോ ഇതിലേക്ക് പ്രവേശിച്ചത് ഏത് വഴിയാണ്? ഇതിലേക്ക് വീഴുന്നത് ഈ വഴിയാണെങ്കിൽ നമ്മള് ഉദാഹരണം ഇനിയാണ് ഇതിൽ ശ്രദ്ധിക്കേണ്ട പോയിന്റ്. ഇപ്പൊ നമ്മൾ ഫുള്ളായിട്ട് ഒഴിച്ചു, വെള്ളം ഒഴിച്ച് ഓരോ തുള്ളി ഒഴുക്കി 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 കയറി വരുന്നത് അല്ലേ? അങ്ങനെ ഫുള്ളായി ഒഴിക്കുമ്പോ എന്ത് സംഭവിക്കും? മുകളിലൂടെ നിറഞ്ഞു വരും, വന്ന വഴിയെ തിരിച്ചു വരും. അതൊരു മാർഗം. ഇനി ഏകദേശം 100 മില്ലിയുടെ അട വെച്ചിട്ട് ഒരു ഹോൾ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ഇവിടെ എന്ത് സംഭവിക്കും? വെള്ളം ഒഴിച്ചു വെക്കുക. നമ്മൾ വെള്ളം ഒഴിച്ചുകൊണ്ടിരിക്കുന്നു. 100 മില്ലിയുടെ അളന്നൊരു ഹോൾ ഇട്ട് കഴിഞ്ഞാൽ ഇവിടെ എന്ത് സംഭവിക്കും?
എത്ര ഒഴിച്ചാലും 3 മില്യൺ അവിടെ എത്തി.
നമ്മൾ എത്ര ഒഴിച്ചാലും ഈ 100 മില്ലിക്ക് അപ്പുറത്തേക്ക് എന്ത് ചെയ്യില്ല അല്ലേ? പോയിക്കൊണ്ടേയിരിക്കും.
സാറേ, അത് ഒഴിക്കുന്നത് വളരെ എമൗണ്ട് കൂടിയാൽ ചിലപ്പോൾ.
എന്നാ പോലും ഇതിന് പോകാനുള്ളതൊക്കെ പോവും അല്ലേ? അത്രയും എഫേർട്ട് എടുക്കണം, സ്വാഭാവികത ഉണ്ടാവില്ല. എന്ന് വെച്ചാൽ ഒരു കുട്ടി ബാല്യത്തിൽ മലർന്നു കിടന്നു, കമഴ്ന്നു കിടന്നു, മണ്ണിൽ നിരങ്ങിപ്പോയി, മണ്ണുവാരി കളിച്ചു, മണ്ണിൽ പിടിച്ചു കയറി, മരം പിടിച്ചു കയറി, ഇങ്ങനെയൊക്കെ സ്വാഭാവികമായ ഒരു ജീവൻ ചെയ്യും. കാരണം അവന് ഇവിടെ മരം കയറിയാലേ നിലനിൽപ്പുള്ളൂ, മരം പിടിച്ചു കയറിയാലേ നിലനിൽപ്പുള്ളൂ.
മണ്ണ് വാരി തിന്ന് മണ്ണിന്റെ രുചി അറിഞ്ഞവനെ ആഹാരത്തിന് എന്ത് ചെയ്യാൻ പറ്റൂ? മണ്ണുമായി ബന്ധമുണ്ടെങ്കിൽ നാളെ അവന് മണ്ണിൽ വിളയിക്കാൻ എന്തെങ്കിലും അറിയുള്ളൂ, അല്ലെ? അങ്ങനെ അവന്റെ നിലനിൽപ്പിന് അവന് മണ്ണിനെ അറിയുക എന്നത് അവന്റെ ജീവിതത്തിന്റെ അടിസ്ഥാനപരമായ അറിവിന്റെ ഒരു പ്രധാന ഘടകമാണ്. പക്ഷെ അമ്മ വളരെ ഹൈജീനിക് ആണ്, എഡ്യൂക്കേറ്റഡ് ആണ്. മണ്ണെന്ന് പറയുന്നത് വൃത്തികെട്ട സാധനമാണ്. മണ്ണിൽ തൊട്ടാൽ ബാക്ടീരിയ വരും, രോഗാണു വരും, വൈറസ് വരും. മണ്ണിൽ തൊടരുത് എന്ന് പറഞ്ഞ് 2 ഗ്ലൗസും പിന്നെ ഷോക്സും ഒക്കെ ഇട്ട് കുട്ടിയെ മണ്ണ് തൊടാതെ ബാല്യത്തെ കടത്തി വിട്ടു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കുന്നു വെച്ചാൽ, നമ്മൾ ഡിഗ്രി 4 വർഷമാണെന്ന് തോന്നുന്നു അല്ലേ ഇപ്പൊ, അല്ലെ? 4 വർഷത്തിൽ ആദ്യത്തെ വർഷം ഇപ്പൊ ഒരു 5 എക്സാം ഉണ്ടെന്ന് വിചാരിക്കുക. 5-ല് 4 എണ്ണം പാസ്സായി, ഒരെണ്ണം തോറ്റു. 5-ല് 4 പരീക്ഷ പാസ്സായി, ഒരെണ്ണം തോറ്റു. കുട്ടി സെക്കൻഡ് ഇയറിലേക്ക് കടന്നു. സെക്കൻഡ് ഇയറിൽ എല്ലാ എക്സാമും പാസ്സായി. തേർഡ് ഇയറിലേക്ക് കടന്നു, കുറച്ചുകൂടെ നല്ല മാർക്കോട് കൂടി പാസ്സായി. ഫോർത്ത് ഇയറിലേക്ക് കടന്നു, റാങ്ക് ഹോൾഡറായി. ഫോർത്ത് ഇയറിൽ എന്താണ്? റാങ്ക് ഹോൾഡറാണ്. ഫസ്റ്റ് ഇയറിൽ ഒരു സപ്ലി ബാക്കിയാണ്. എന്ത് ചെയ്യും? ആ കുട്ടിയുടെ റിസൾട്ട് എന്തായിരിക്കും? ഫൈനലിലെ റാങ്ക് കിട്ടിയിട്ട് വല്ല കാര്യമുണ്ടോ? തോറ്റു എന്ന് തന്നെ എന്റെ സർട്ടിഫിക്കറ്റ്. എന്ന് വെച്ചാൽ ഒരു കുട്ടി മണ്ണിനെ അനുഭവിച്ച് അറിഞ്ഞ് ബോധ്യപ്പെടേണ്ട കാലഘട്ടമായ ബാല്യത്തിൽ അവൻ മണ്ണിൽ കളിക്കാൻ അവനെ അനുവദിച്ചില്ലെങ്കിൽ, അവന്റെ വാസന ക്ഷയിച്ചില്ല എങ്കിൽ അത് കാലങ്ങൾ കൊണ്ട് എന്ത് ചെയ്യേണ്ടി വരും? സപ്ലി ആയിട്ട് എഴുതേണ്ടി വരും. റിട്ടയർമെന്റ് കഴിഞ്ഞിട്ട് ചാണകമെടുത്ത് മണ്ണ് കളച്ച് ചെടി നട്ട് അതിലാനന്ദിച്ച് സുഖം കണ്ടെത്തേണ്ട ഗതികേട് എപ്പോ വരും? റിട്ടയർമെന്റിന് ശേഷം പോയി മണ്ണിലിറങ്ങേണ്ടി വരും. എന്നാൽ ആദ്യമേ അത് ചെയ്തിരുന്നെങ്കിൽ സ്വാഭാവികമായിട്ട് മണ്ണിലുള്ള കളിയൊക്കെ തന്നെ നിൽക്കുമായിരുന്നു. ആദ്യം എന്ത് ചെയ്യുന്നു? ഈ ബാല്യവും ബാല്യത്തിൽ ചെയ്യേണ്ട കളികൾ മണ്ണപ്പം ചുട്ട് മണ്ണ് വാരി തിന്ന് വയറ്റിൽ വരെ വന്ന് അതൊക്കെ ചെയ്ത് നല്ലതും കെട്ടതും അനുഭവിച്ച് വേണം അതിൽ നിന്ന് എന്ത് ചെയ്യാൻ. കാരണം നല്ലത് മാത്രം വരില്ല, അടികൊള്ളും. ഇതൊക്കെ വന്ന് ഇനി പരിപാടി വേണ്ട പറഞ്ഞ് ഇനി ഞാൻ മണ്ണിലേ കളിക്കില്ല എന്ന് സ്വമേധയാ തോന്നിയിട്ട് മാറിയാലൊക്കെ, അതല്ലാതെ കുട്ടിക്ക് കളിക്കണമെന്ന് ആഗ്രഹം ഉണ്ടാവുകയും അമ്മ അതിന് സമ്മതിക്കാതിരിക്കും ചെയ്തു കഴിഞ്ഞാൽ ആ കുട്ടിയുടെ ഉള്ളിൽ ആ ആഗ്രഹം എന്ത് ചെയ്യപ്പെടും? ഒരു സപ്ലി പോലെ കിടക്കും. പിന്നെ ഈ അമ്മയെ മരിച്ചു പോകണം. ഈ അമ്മയൊക്കെ മരിച്ച് ഈ പിടിവള്ളികളൊന്നും ഇല്ലാത്ത സമയത്ത് പോയി കൃഷിയൊക്കെ വാങ്ങി അതിൽ കിടന്നു. ഞാൻ അനുഭവം എന്റെ സുഹൃത്തുക്കൾ കണ്ടിട്ടുണ്ട്. ദുബായില് ഫ്ലാറ്റിന് മുകളിൽ ജീവിച്ചവൻ അവസാനം അവിടുന്ന് അച്ഛനും അമ്മനെയൊക്കെ ഇട്ടെറിഞ്ഞ് വന്നിട്ട് ഇവിടെ വന്നിട്ട് ഞാൻ കിടക്കുന്ന പാടത്ത് വന്നിട്ട് ഞാൻ ഇവിടുന്ന് കിടക്കട്ടെ, ചെളിയിൽ കളിക്കട്ടെ പറഞ്ഞ് കളിച്ചു. 40 വയസ്സായ സുഹൃത്ത് ചേറുവാരി കളിച്ച് ദേഹത്തിട്ട് കളിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ എനിക്ക് മനസ്സിലായി ഇതാണ് കഥ. അത് ഞാൻ പറഞ്ഞു, അപ്പം മണ്ണ് കിട്ടാൻ ദുബായിൽ ഫ്ലാറ്റിൽ അവിടെ മണ്ണ് വന്നു. അപ്പൊ അനുഭവിക്കേണ്ട സമയത്ത് അനുഭവിച്ചില്ലെങ്കിൽ പിന്നീട് എന്ത് ചെയ്യേണ്ടി വരും?
അങ്ങനെ ബാല്യത്തിൽ അനുഭവിച്ചു തീർക്കാൻ വിധിക്കപ്പെട്ടുള്ള അനുഭവങ്ങൾ അനുഭവിക്കാൻ സമ്മതിച്ചില്ലെങ്കിൽ കാലങ്ങൾ കൊണ്ട് എന്ത് ചെയ്യേണ്ടി വരും? ഇനി പോട്ടെ, അപ്പോ ഈ ഹോള് ഇവിടെ ഇത്രയേ നിറയുള്ളൂ. ഇനി ഇതേ ഹോള് ഇവിടെ വെച്ചാണ് ഒരു ഹോൾ ഇട്ടെന്ന് വിചാരിക്കുക. ഇവിടെ ഹോളില്ല, പകരം ഇവിടെ ഒരു ഹോൾ ഇട്ടെന്ന് വിചാരിക്കുക. ഇത്രയേ ഉണ്ടാവുള്ളൂ വെള്ളം, ഇതിനപ്പുറത്തേക്ക് എന്ത് ചെയ്യില്ല. കൗമാരത്തിൽ ഒരു ആൺകുട്ടിക്ക് പെൺകുട്ടിയോടും പെൺകുട്ടിയോട് ആൺകുട്ടിയോടും ഇഷ്ടം തോന്നുക, ക്യൂരിയോസിറ്റി തോന്നുക, സംസാരിക്കാൻ തോന്നുക എന്നത് ഒരു സ്വാഭാവികമായൊരു പ്രക്രിയയാണോ അല്ലയോ? കൗതുകം തോന്നുക, ഇതൊരു സ്വാഭാവിക പ്രക്രിയയാണെന്നും അവൻ അവന്റെ ഉള്ളിലെ അണ്ടവും ബീജവും അവളുടെ ഉള്ളിലെ അണ്ടവും ഉൽപ്പാദിപ്പിക്കുകയും ഇണയെ ആകർഷിക്കാൻ തുടങ്ങിയെന്നും അത് അവർ ആസ്വദിക്കാൻ തുടങ്ങിയെന്നും മനസ്സിലാക്കി അതിന്റെ വാസനകളെ ഘട്ടം ഘട്ടം ഘട്ടമായി പൂർത്തീകരിച്ച് കൗമാരം എന്ന വാസന പൂർത്തീകരിക്കാതിരുന്നാൽ സെക്കൻഡ് ഇയറിൽ തോറ്റ പോലെയാവും. ഫസ്റ്റ് ഇയർ പാസ്സായിട്ട് പോയി സെക്കൻഡ് ഇയറിൽ രണ്ട് പരീക്ഷ തോറ്റിട്ട് പിന്നെ റാങ്ക് വാങ്ങിയിട്ടും കാര്യമൊന്നുമില്ല. അപ്പൊ അവിടെ എന്ത് ചെയ്യും? രണ്ടാമത്തെ ഘട്ടം വാസനകൾ കൊഴിഞ്ഞില്ലെങ്കിൽ അതെന്ത് ചെയ്യും? ഇവിടുന്ന് ഒരു പടി പോലും അവർക്ക് എന്ത് ചെയ്യാൻ കഴിയില്ല, മുന്നോട്ട് പോകാൻ കഴിയില്ല. ഉദാഹരണത്തിന് 16 വയസ്സിൽ പെൺകുട്ടികളെ കാണുമ്പോൾ വായി നോക്കാൻ തോന്നുന്നു, സംസാരിക്കാൻ തോന്നുന്നു എന്നുള്ള എല്ലാ അവസ്ഥകളും ഒരു സ്വാഭാവിക ജീവന് തോന്നും. അത് ആ സമയത്ത് ചെയ്താൽ അവനൊരു കൺസിഡറേഷൻ ഉണ്ട്, അവന്റെ പ്രായം അതാണ്, അവൻ ആ സമയത്ത് അത് ചെയ്യുള്ളൂ എന്ന് പറഞ്ഞാൽ നമ്മൾ പരിഗണിക്കും. ഈ സമയത്ത് സമൂഹത്തെ ഭയന്ന് മറ്റുള്ളവരെ ഭയന്ന് പഠിപ്പിച്ച് അങ്ങനെ പല കാര്യങ്ങളിൽ നമ്മളെ കർമ്മത്തെ ഡൈവേർട്ട് ചെയ്ത് ഈ വാസന കൊഴിക്കാതെ വിട്ടു കഴിഞ്ഞാൽ 16-ൽ ചെയ്യേണ്ട സംഭവം 60 വയസ്സിൽ എന്ത് ചെയ്യും? ചിലപ്പോ ചെയ്യേണ്ടതായിട്ട് വരും. 60-കാരൻ 16-കാരിയെ പീഡിപ്പിച്ചു പറയുന്നത് എന്തുകൊണ്ടാണ്? അത് പിന്നെയും പോയി പോട്ടെ, ഒരു മാന്യത പറയണ്ട ഞാന്. ഈ 60ഉം 16ഉം എന്താണ്? 16 വയസ്സിൽ തീർക്കേണ്ട വാസന എന്ത് ചെയ്യുന്നു? 16-ൽ തീർക്കാതെ സപ്ലിയായി എഴുതി വെച്ച് കഴിഞ്ഞാൽ ഫൈനൽ ഇയറിൽ റാങ്ക് വാങ്ങിയിട്ട് കാര്യമൊന്നുമില്ല. ഒരു സ്കൂൾ HM പറയാ, ഒരു സ്കൂൾ HM ആയി റിട്ടയർമെന്റ് കഴിഞ്ഞിട്ട് അയാളുടെ മകൻ എൻ്റെ അടുത്ത് വന്ന് പറയും, എങ്ങനെയെങ്കിലും ഒന്ന് അത്രയ്ക്ക് പൊറുതു മുട്ടി അച്ഛനെ കൊണ്ടെന്നാ പറയണത്. മകൾക്കും മകനും പരാതി, ചെറുപ്പക്കാരെ ഒരാളെയും വെറുതെ വിടില്ല അച്ഛൻ, പരാക്രമം എന്നാ പറയണത്. അപ്പൊ എന്താണ് ഈ ചെയ്യേണ്ട സമയത്ത് പഠിത്തു അത് ഇത് പറഞ്ഞ ഒരുപാട് എൻഗേജ്ഡ് ആവുകയും ചെയ്തു തീർക്കേണ്ട സമയത്ത് വാസനയെ കൊഴിക്കാതെ അതിൽ നിന്നും പൂർണ്ണമായും മനസ്സിനെ ഡൈവേർട്ട് ചെയ്ത് കൊണ്ടുപോയിട്ട് ഇതെല്ലാം കഴിഞ്ഞപ്പോ മനസ്സ് പിന്നെ എവിടേക്ക് വരും? താഴേക്കെത്തും. കാരണം സപ്ലി ഉണ്ട്, അത് ചെയ്യാണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ കഴിയില്ല, ജയിക്കാൻ കഴിയില്ല. അപ്പൊ ഘട്ടം ഘട്ടമായി ഘട്ടം ഘട്ടമായി അനുഭവിച്ച് തീർക്കേണ്ടതായ വാസനകൾ കൃത്യമായും കൊഴിയിച്ചില്ല എങ്കിൽ എന്ത് സംഭവിക്കും? ആ ഘട്ടത്തിൽ നമുക്ക് ഒരിക്കലും മുകളിലേക്ക് കടക്കാൻ കഴിയില്ല.
ഇനി ബാല്യം നന്നായി ആസ്വദിച്ചു, കൗമാരം നന്നായി ആസ്വദിച്ചു, യൗവനത്തിലേക്ക് വന്നു. നമ്മളൊരു കാര്യം തീരുമാനിച്ച് അതിനുവേണ്ടി കഠിനമായി പ്രയത്നിക്കുന്ന സമയത്ത് ആ പ്രയത്നം മുഴുവൻ കുടുംബത്തിലോ മറ്റുള്ളവർക്ക് വേണ്ടി ഉപയോഗപ്പെടുകയും നമ്മുടെ ജീവിതം വഴിമുട്ടുകയും ചെയ്തു കഴിഞ്ഞാൽ കാലക്രമേണ നമുക്ക് എന്ത് ചെയ്യേണ്ടി വരും? ചിലപ്പോൾ പ്രായം 60-70 ആയാലും ആ എവിടെ വെച്ചാണോ യാത്ര മുടക്കിയത് ആ യുവാവായി ജീവിക്കേണ്ടതായിട്ട് വരും. 60 കഴിഞ്ഞു, 70 കഴിഞ്ഞു, ഡൈ അടിക്കുന്നു, മേക്കപ്പ് ചെയ്യുന്നു, ചെറുപ്പക്കാരനെ പോലെ ഡ്രസ്സ് ഇടുന്നു. എന്തുകൊണ്ടാണ് 60ഉം 70ഉമായിട്ടും നമ്മൾ ചെറുപ്പക്കാരനെ പോലെ ആവാൻ താല്പര്യപ്പെടുന്നത്? നമ്മൾ അവിടെ നിന്ന് എന്ത് ചെയ്തിട്ടില്ല, അവിടെ അങ്ങോട്ട് കടന്നിട്ടില്ല. ഫൈനൽ ഇയർ കഴിഞ്ഞാലും സപ്ലി പോയി എഴുതാൻ പോകുന്നത് എന്തുകൊണ്ടാണ്? ആ എക്സാം പാസ്സായാൽ മാത്രമേ നമുക്ക് ഇവിടെ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ.